നിലാവ് പോൽ നിറയുന്നോരമ്മ, നിന്നെ കാത്തു നിൽക്കുന്നോരമ്മ. നിലാവ് പോൽ നിറയുന്നോരമ്മ, നിന്നെ കാത്തു നിൽക്കുന്നോരമ്മ. അമ്മ വീട്ടിൽ അനുഗ്രഹമാകും ആർദ്ര സ്നേഹം ഒഴുകി വരുന്നു. അമ്മ വീട്ടിൽ അനുഗ്രഹമാകും ആർദ്ര സ്നേഹം ഒഴുകി വരുന്നു. അമ്മേ സ്വസ്തി, മറിയമേ സ്വസ്തി, അങ്ങേ പക്കൽ അണയുന്നു നാഥേ. അമ്മേ സ്വസ്തി, മറിയമേ സ്വസ്തി, അങ്ങേ പക്കൽ അണയുന്നു നാഥേ.
Praise the Lord. Hallelujah. യോഹന്നാന്റെ സുവിശേഷത്തിൻ്റെ 1-ാം അധ്യായം 1-ാം വചനം. ആദിയിൽ വചനം ഉണ്ടായിരുന്നു, ആ വചനം ദൈവത്തോടുകൂടെ ആയിരുന്നു, ദൈവമായിരുന്നു ആ വചനം. ഹല്ലേലൂയ. പ്രപഞ്ചത്തിൽ സമസ്ത സൃഷ്ടികൾക്കും പിന്നിലുള്ള ആ ദൈവവചനം, ആ ദൈവവചനമാണ് മനുഷ്യമക്കളോടുകൂടെ ഇന്ന് വസിക്കുന്നത്. അതാണ് ഇന്ന് അപ്പമായി തീർന്ന പരിശുദ്ധ കുർബാന. പ്രിയപ്പെട്ടവരെ, ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവ് നമ്മുടെ ജീവിതങ്ങളിലേക്ക് നിറയാൻ പ്രാർത്ഥിക്കാം. എവിടെയാണോ വചനം വിതയ്ക്കപ്പെടാൻ മാത്രം വിശ്വാസത്തോടെ നിലമൊരുക്കപ്പെടുന്നത്, അവിടെ വചനം ഫലം പുറപ്പെടുവിക്കും. അല്ലാത്തടത്ത് വചനം നിഷ്ഫലമാകും. ദൈവത്തിൻ്റെ വചനം നമ്മുടെ ഹൃദയത്തിൽ വേരുപാകപ്പെടാനുള്ള അതിയായ ദാഹത്തോടെ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കാൻ ഒന്ന് എഴുന്നേറ്റ് നിൽക്കാവോ? എല്ലാവരും ഒന്ന് എഴുന്നേറ്റ് നിൽക്കുന്നു. ദൈവവചനം നമ്മുടെ ഹൃദയത്തിലേക്ക് വേരുപാകപ്പെടണം എന്ന ഹൃദയത്തിൻ്റെ ആഗ്രഹത്തോടെ ഈ നിമിഷങ്ങളിൽ എല്ലാവരും കൈകളൊന്ന് കൂപ്പിപ്പിടിച്ച് കണ്ണുകളൊന്നടച്ച് മനസ്സിനെ ഏകാഗ്രമാക്കിക്കൊണ്ടൊന്ന് പ്രാർത്ഥിക്കാം.
പരിശുദ്ധാത്മാവായ ദൈവമേ, ഇന്ന് ഞങ്ങളെ സഹായിക്കുന്ന സത്യാത്മാവേ, ദൈവവചനം ഞങ്ങളുടെ ഹൃദയങ്ങളിൽ നിറയാൻ, ആ വചനത്തിൽ ഞങ്ങൾ വിശ്വസിക്കുന്നതിലൂടെ അത് ഫലം പുറപ്പെടുവിക്കുന്നതായി മാറാൻ അവിടുത്തെ വലിയ അഭിഷേകം ഞങ്ങളിലേക്ക് ചൊരിയാനുള്ള ദാഹത്തോടെ ഈ നിമിഷങ്ങളിൽ പ്രാർത്ഥിക്കുക. പരിശുദ്ധാത്മാവേ, ഞങ്ങളോട് അവിടുന്ന് കരുണ കാണിക്കണമേ എന്ന് പ്രാർത്ഥിക്കുകയാണ്. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിക്കുക, കണ്ണുകൾ നടച്ച് രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച്, ദൈവവചനം എന്നിൽ വേരുപാകപ്പെടണമെങ്കിൽ ഞാൻ ആ വചനത്തിൽ വിശ്വസിക്കണം എന്ന് തിരിച്ചറിയാം. വചനം വിശ്വസിക്കാൻ മാത്രം, വചനത്തിൻ്റെ ഒരു അഭിഷേകം എന്നിൽ നിറയപ്പെടുമ്പോൾ എൻ്റെ ജീവിതത്തിൽ സൗഖ്യങ്ങൾ, അത്ഭുതങ്ങൾ, അടയാളങ്ങൾ സംഭവിക്കും. ഈ അവബോധത്തോടെ കരങ്ങൾ ഉയർത്തി ശക്തിയോടെ തീക്ഷ്ണതയോടെ ദൈവനാമത്തെ ഒരുമിച്ച് ചേർന്നൊന്ന് സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ദൈവത്തിൻ്റെ പരിശുദ്ധാത്മാവേ, ശക്തിയുടെ ആത്മാവേ, കൃപയുടെ ആത്മാവേ, അഭിഷേകത്തിൻ്റെ ആത്മാവേ, സ്നേഹത്തിൻ്റെ ആത്മാവേ, ചൈതന്യത്തിൻ്റെ ആത്മാവേ, നന്മയുടെ ആത്മാവേ, ഇപ്പോൾ ശക്തമായി ഞങ്ങളിൽ ഓരോരുത്തരിലേക്കും അവിടുന്ന് കരുണയോടെ വ്യാപരിക്കണമേ. ഓ പരിശുദ്ധാത്മാവേ, ഓ പരിശുദ്ധാത്മാവേ, ഞങ്ങളിൽ വിതയ്ക്കപ്പെടുന്ന വചനം ഞങ്ങളിൽ വേരുപാകപ്പെട്ട സൗഖ്യം, രക്ഷ, ശക്തി, വിടുതൽ പ്രാപിക്കാൻ ആത്മാവേ, ആത്മാവേ, ഇപ്പോൾ കരുണയോടെ കരുണയോടെ ഓരോ ഹൃദയങ്ങളെ സ്പർശിച്ച് നിറയണമേ. ആരാധന, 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 ആരാധന. വചനം നിറയപ്പെടുത്ത്, ദൈവശക്തി നിറയപ്പെടുത്ത്, ആത്മാവിൻ്റെ കൃപ നിറയപ്പെടുത്ത്. കൈകൾ താഴ്ത്തി ഉണർവോടെ ശക്തിയോടെ കൈകൾ കൊട്ടി എല്ലാവരും ദൈവത്തെ ആരാധിക്കട്ടെ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
പാടാം.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ. ആദിമസഭയിലെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോൽ, ആദിമസഭയിലെ കൂട്ടായ്മയിൽ ആത്മാവിൻ തീമഴ പെയ്തതുപോൽ ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
പ്രാർത്ഥിക്കാം. ആത്മാവേ, ആദിമ സഭയിൽ എന്ന പോലെ ഇപ്പോൾ നിറയണമേ.
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ശക്തിയോടെ പ്രാർത്ഥിക്കാം. പരിശുദ്ധാത്മാവേ, ഉന്നത ശക്തിയെ ഞങ്ങളിൽ നിറഞ്ഞ് ഞങ്ങളിൽ ജ്വലിക്കണമേ.
വചനം ഘോഷിക്കുമീ വേളയിൽ നിന്നാമം പാടുമീ കൂട്ടായ്മയിൽ.
ഒരു പുതിയ കൃപയുടെ അഭിഷേകം നിറയാൻ
വചനം ഘോഷിക്കുമീ വേളയിൽ നിന്നാമം പാടുമീ കൂട്ടായ്മയിൽ.
പരിശുദ്ധാത്മാവേ,
ആത്മാവിൻ തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മശക്തി നിറയാൻ എല്ലാവരും തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കട്ടെ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തിപ്പിടിച്ച് ആത്മാവിൻ്റെ തീനാളം മഴ പോലെ പെയ്തിറങ്ങാനുള്ള ദാഹത്തോടെ ഒരിക്കൽ കൂടെ സ്തുതിച്ചേ. Hallelujah, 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 hallelujah. വചനമാകുന്ന ദൈവമേ, ഈ ലോകത്തിലെ സമസ്തവും സൃഷ്ടിച്ചവനെ, വചനത്താൽ സകലത്തെയും പരിപാലിച്ച് നയിക്കുന്നവനെ, വചനത്താൽ സൗഖ്യം പകരുന്നവനെ, ഞങ്ങളുടെ ജീവിതങ്ങളിൽ ആത്മശക്തി ജ്വലിക്കട്ടെ. പുതിയ കൃപയുടെ അഭിഷേകം ഞങ്ങളിൽ നിറഞ്ഞ് ജ്വലിക്കട്ടെ. Hallelujah, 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 hallelujah. കരങ്ങളെ ഹൃദയത്തോട് ചേർത്ത് വെച്ച്
തീനാളങ്ങൾ മഴയായി പെയ്യട്ടെ.
ആത്മാവേ, Praise the Lord. നമുക്കിരിക്കാം. Praise the Lord, hallelujah. പ്രിയപ്പെട്ടവരെ, നമുക്കറിയാം ഈ നാളുകളിൽ കർത്താവിൻ്റെ വചനം ശ്രവിക്കാനായിട്ട് ഒരുപാട് സാധ്യതകൾ ദൈവമക്കൾക്കുണ്ട്, ഇല്ലേ? കഴിഞ്ഞ ഒരു തലമുറയുടെ കാര്യം ചിന്തിച്ച് നോക്കിയേ. പല ഭവനങ്ങളിലും വിശുദ്ധ ഗ്രന്ഥം എന്ന് പറയുന്നത് പോലും എത്തിയിട്ടില്ലാത്ത ഒരു കാലം ഉണ്ടായിരുന്നു. ഇന്ന് എല്ലാ വീടുകളിലും നല്ല വിശ്വാസ പാരമ്പര്യമുള്ള കുടുംബങ്ങളിലാണെങ്കിൽ എല്ലാവർക്കും ഓരോ ബൈബിള് വീതമുണ്ട്, ഇല്ലേ? പക്ഷെ ഒരു കാലത്ത് അങ്ങനെ ഇല്ലായിരുന്നു. ഒരു വചനപ്രഘോഷണം കേൾക്കണമെങ്കിൽ എത്ര കഷ്ടപ്പാടായിരുന്നു. ചിലപ്പോൾ കിലോമീറ്ററുകൾ താണ്ടി ഓരോ കൺവെൻഷനുകൾക്ക് പോയ ഒരു കാലം ഉണ്ടായിരുന്നു. പക്ഷെ ഇന്ന് നമ്മൾ മുറിയിലിരുന്നാൽ മതി, നമ്മുടെ മുമ്പിൽ വചനം ഇങ്ങനെ വിതയ്ക്കപ്പെടുക. അവ എത്ര അനുഗ്രഹീതരാണ് നമ്മൾ എന്ന് ചിന്തിച്ച് നോക്കണം. പരിശുദ്ധ ഫ്രാൻസിസ് പാപ്പ ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ എന്ന അപ്പസ്തോലിക ആഹ്വാനത്തിലൂടെ ദൈവവചനത്തിൻ്റെ മുമ്പിൽ നമ്മൾ ശാന്തമായി ചെലവിട്ട് ദൈവവചനം ശ്രവിക്കുന്നവരായിട്ട് മാറണം എന്ന് ഓർമ്മിപ്പിക്കുന്നുണ്ട്. പരിശുദ്ധ പിതാവ് ആനന്ദിച്ചാഹ്ലാദിക്കുവിൻ എന്ന് പറയുന്നതായ ആ അപ്പസ്തോലിക ആഹ്വാനത്തിൽ അതിൻ്റെ 150-ാം നമ്പറിൽ ഓർമ്മപ്പെടുത്തുകയാണ്, കർത്താവിൻ്റെ സന്നിധിയിൽ ശാന്തമായി ചിലവഴിച്ച് അവിടുത്തെ സ്വരം നമ്മൾ ശ്രവിക്കുന്നില്ല എങ്കിൽ നമ്മുടെ എല്ലാ വാക്കുകളും വെറും ജൽപ്പനങ്ങൾ പോലെയാകും. അപ്പൊ ശ്രദ്ധിക്കുക, വെറുതെ ഉരുവിടുന്ന പാഴ്വാക്ക് പോലെ നമ്മുടെ വാക്കുകളായിത്തീരും എന്ന് പരിശുദ്ധ പിതാവ് പറഞ്ഞു വെക്കുമ്പോൾ സ്നേഹമുള്ളവരെ, നമ്മൾ കർത്താവിൽ നിന്ന് ശ്രവിക്കണം എന്നത് ഓർക്കുകയാണ്. ഈ കാലഘട്ടത്തിൽ ശ്രവിക്കാനുള്ള സാധ്യതകൾ ഒരുപാടാണ്. പക്ഷെ ചിന്തിക്കേണ്ട കാര്യം, ഈ ശ്രവിക്കുന്നത് എന്തേരെ നമ്മുടെ ചങ്കി കയറുന്നുണ്ടെന്നാണ്, അല്ലേ? ചങ്കി കയറിയാലേ അതുകൊണ്ട് കാര്യമുള്ളൂ. അതാണ് സത്യം. ചങ്കി കയറിയില്ലെങ്കിൽ കാര്യമില്ല. ഈ ആലയത്തിൽ നിന്ന് ഈ വചനം എന്ന് പറയുമ്പോൾ ഞാൻ ഓർക്കുന്ന അമ്മയെ തന്നെയാണ്, പരിശുദ്ധ അമ്മ. ലൂക്ക 1:38 നമ്മൾ കാണുന്നുണ്ട് പരിശുദ്ധ അമ്മയെക്കുറിച്ച്. അമ്മയ്ക്ക് എന്താ സംഭവിക്കുക? അമ്മ പറയാണ്, ഇതാ കർത്താവിൻ്റെ ദാസി, നിന്റെ വചനം എന്നിൽ നിറവേറട്ടെ. സ്വരമേരത്തിൽ പറയാവോ ഹാലേലൂയ.
ഹല്ലേലൂയ. അങ്ങയുടെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് വിശ്വസിച്ച് ഏറ്റുപറയാനായിട്ട് മനസ്സാകുന്നിടത്താണ് സഹരക്ഷകയായിട്ട് അമ്മ മാറുന്നത്. അപ്പൊ നമ്മുടെ ജീവിതത്തിൽ ഈ വചനത്തെ സ്വീകരിക്കാനായിട്ട് മനസ്സാകുന്നിടത്ത് മാത്രമേ ദൈവിക രക്ഷയുടെ അനുഭവമുള്ളൂ. അതാണ് എലിസബത്ത് പരിശുദ്ധാത്മാവിൽ നിറഞ്ഞപ്പോൾ പരിശുദ്ധ അമ്മയെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തിയത്. കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിച്ചവൾ ആ ഭാഗ്യവതി. ഹല്ലേലൂയ. അപ്പൊ കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിക്കാൻ സാധിക്കുന്നിടത്താണ് ഭാഗ്യവാനും ഭാഗ്യവതിയുമായിട്ട് നമ്മൾ മാറുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് കർത്താവ് അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറും എന്ന് ആഴപ്പെട്ട് വിശ്വസിക്കണം. ഈ നാളുകളിൽ ദൈവം പ്രവർത്തിച്ച ഒരുപാട് അത്ഭുത പ്രവർത്തികളെക്കുറിച്ച് അവർ സാക്ഷ്യപ്പെടുത്തുമ്പോൾ അവർ ചേർത്ത് പറയുന്ന ഒരു കാര്യം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. ഞങ്ങൾ അത് വിശ്വസിച്ചു. എന്ത് വിശ്വസിച്ചു? വചനം വിശ്വസിച്ചു. പരിശുദ്ധാത്മാവ് പറഞ്ഞ ഒരു സന്ദേശം വിശ്വസിച്ചു. ദൈവത്തിൻ്റെ വചനമാണ് ഇത് എന്ന് അത് സുഖപ്പെടുത്താൻ, അത് ശക്തിപ്പെടുത്താൻ, അത് അഭിഷേകം ചെയ്യാൻ കഴിവുള്ള ഒരു വചനമാണെന്ന് വിശ്വസിക്കാൻ പറ്റിയപ്പോൾ എന്ത് സംഭവിച്ചു? അത് ഉള്ളിൽ പതിഞ്ഞ് അത് സൗഖ്യമായി, രക്ഷയായി, അഭിഷേകമായി, പ്രതിസന്ധികളിലെ വിടുതലായിട്ട് മാറാനായിട്ട് പര്യാപ്തമായിട്ട് തീർന്നു. പ്രിയപ്പെട്ടവരെ, എവിടാണോ ഒരു വ്യക്തി കർത്താവിൻ്റെ വചനത്തെ വിശ്വസിക്കാനായിട്ടും ആ വചനത്തിൽ വേരുപകപ്പെടാനായിട്ടും മനസ്സാകുന്നത്, അവിടെ ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ വചനം ഇടപെടുകയാണ്. ആ വ്യക്തിയുടെ ജീവിതത്തിലേക്ക് ദൈവത്തിൻ്റെ വചനം വേരുപാകപ്പെടുകയാണ്. അവിടെ അത് പൊട്ടിമുളച്ച് ഫലം പുറപ്പെടുവിക്കുന്ന സൗഖ്യമായി, രക്ഷയായി, ശക്തിയായി, അഭിഷേകമായി, ഉണർവായി, ചൈതന്യമായിട്ട് രൂപാന്തരപ്പെടുകയാണ്. ഇത് നമ്മുടെ ജീവിതത്തിൽ സംഭവിക്കണം എന്നാണ് നമ്മൾ ആഗ്രഹിക്കുന്നത്. സങ്കടത്തോടെ വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ വായിക്കുന്ന ചില വാക്കുകൾ, ഒന്ന് ഹെബ്രായർ ലേഖനത്തിൻ്റെ 4-ാം അധ്യായം അതിൻ്റെ 2-ാം വചനത്തിലാണ്. അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല. നോക്കണേ, എന്താണ്? അവർ കേട്ട വചനം അവർക്ക് പ്രയോജനപ്പെട്ടില്ല. തുടർന്ന് പറയാണ്, എന്താണെന്നറിയാവോ? കാരണം അവരത് വിശ്വസിച്ചില്ല. എന്താണ് വചനം പ്രയോജനപ്പെടാതെ പോയതിനുള്ള കാരണം? വിശ്വസിക്കാൻ പറ്റില്ല. ഇന്ന് സംഭവിക്കുന്ന പല കാര്യങ്ങൾ എന്നാണെന്നറിയാവോ? ഇന്ന് സംഭവിക്കുന്ന പ്രശ്നം എന്നാണെന്നറിയാവോ? വചനം കേൾക്കലിന് കുറവൊട്ടുമില്ലുണ്ടോ? ഇല്ല. ധ്യാനകേന്ദ്രങ്ങൾ ഒരുപാടാ, കൺവെൻഷൻ പന്തലുകൾ നിറഞ്ഞ ആളുകളാ, ആത്മീയ ശുശ്രൂഷകൾക്ക് വേണ്ടിയിട്ട് ദൂരങ്ങൾ താണ്ടി മനുഷ്യനെത്തുന്നുണ്ടോ? പക്ഷേ എന്താ സംഭവിക്കുന്നില്ലാത്ത കാര്യം? സംഭവിക്കുന്നില്ലാത്ത കാര്യം എന്ന് പറയുന്നത് വചനത്തെ ഹൃദയത്തിൽ സ്വീകരിച്ച് വിശ്വസിച്ച് അത് സംഭവിക്കും എന്ന് ആഴപ്പെടാൻ പറ്റുന്നവരുടെ എണ്ണം കുറഞ്ഞു പോകുന്നു. അതുകൊണ്ട് അത്ഭുതങ്ങളുടെ പരമ്പരകൾ കുറഞ്ഞു പോകുന്നു. പ്രിയപ്പെട്ടവരെ, സങ്കടത്തോടെ നമ്മൾ വിശുദ്ധ ഗ്രന്ഥത്തിൽ വായിക്കുന്ന ഒരു കാര്യമുണ്ട്. അവരുടെ അവിശ്വാസം നിമിത്തം അവൻ അവിടെ അധികം അത്ഭുതങ്ങൾ പ്രവർത്തിച്ചില്ല. ശരിയല്ലേ? എന്താ കാര്യം? അവരുടെ അവിശ്വാസം. പ്രിയപ്പെട്ടവരെ, എവിടെ ആര് വിശ്വസിക്കാനായിട്ട് മനസ്സാകുന്നോ അവൻ്റെ ജീവിതത്തിലാണ് യഥാർത്ഥത്തിൽ ദൈവിക ഇടപെടലുകൾ സംഭവിക്കുക. 22 വയസ്സിൽ താഴെ പ്രായമുള്ള അൽബീന എന്ന പെൺകുട്ടി 22 റേഡിയേഷനും 6 കീമോയും കഴിഞ്ഞ് വീണ്ടും പരിശോധന നടത്തിയപ്പോൾ ക്യാൻസർ രോഗം വീണ്ടും തുടരുകയാണ് എന്ന് ഡോക്ടർമാർ സങ്കടത്തോടെ സാക്ഷ്യപ്പെടുത്തിയപ്പോൾ അവൾ ഈ ആലയത്തിൽ ധ്യാനിക്കാനായിട്ട് വന്നിരിക്കുകയാണ്. ആ മകൾ ഇവിടെ വന്ന് ഒരാഴ്ചയിലെ ധ്യാനത്തിൽ പങ്കുചേർന്ന് നന്നായിട്ട് വചനം കേട്ട, വചനത്തിൽ വിശ്വസിച്ച ധ്യാനം കഴിഞ്ഞ് തിരിച്ചുപോയി. അതിനുശേഷം പരിശോധന നടത്തിയപ്പോൾ ഡോക്ടേഴ്സ് പറഞ്ഞു, ഇപ്പോൾ ക്യാൻസർ ഇല്ല. ഹല്ലേലൂയാ. പ്രിയപ്പെട്ടവർ, നമ്മുടെ ബുദ്ധിക്ക് അതീതമായിട്ട് വിശ്വസിക്കുന്നവരിലേക്ക് കൃപ ചൊരിയുന്ന, സൗഖ്യം പകരുന്ന ഒരു കർത്താവുണ്ടെന്ന് സങ്കീർത്തനം 107:20, കർത്താവ് തൻ്റെ വചനമയച്ച് അവരെ സുഖപ്പെടുത്തി വിനാശത്തിൽ നിന്ന് വിടുവിച്ചു. ഈ മകൾ അൽബീന ഇവിടെ വന്ന് സാക്ഷ്യം പറയുമ്പോൾ ആ മകളെ കൂട്ടിച്ചേർത്ത് പറഞ്ഞു, ഞാൻ വിശ്വസിച്ചു. ഞാൻ ചോദിച്ചു, എന്ത് വിശ്വസിച്ചു? എൻ്റെ ഈശോ എന്നെ സുഖപ്പെടുത്തും എന്ന് ഞാൻ വിശ്വസിച്ചു. സ്നേഹത്തോടെ പറഞ്ഞു ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, കർത്താവ് എന്നെ സുഖപ്പെടുത്താൻ ശക്തിയുള്ള ഒരു ദൈവമാണെന്ന് ഗലീലയിൽ ചുറ്റി സഞ്ചരിച്ച അനേക രോഗികൾക്ക് സൗഖ്യം കൊടുത്ത അതേ കർത്താവ് തന്നെയാണ് ഇന്നും ജീവിക്കുന്ന ദൈവമായിട്ട് കൂടെ ഉള്ളത് എന്ന് ആര് വിശ്വസിക്കുന്നോ? യേശുവിനെ ഏക രക്ഷകനും നാഥനുമായിട്ട് ആര് വിശ്വസിക്കാനായിട്ട് മനസ്സാകുന്നോ? അവൻ്റെ ജീവിതത്തിൽ ആ ദൈവത്തിൻ്റെ വാക്കുകളെ സ്വീകരിക്കുമ്പോൾ അത്ഭുതം സംഭവിക്കുക. തീക്ഷ്ണതയോടെ പറഞ്ഞു ഹല്ലേലൂയ. ഇത് ദൈവത്തിൻ്റെ കരുണയാകട്ടെ. പക്ഷെ ആ ദൈവത്തിൻ്റെ കരുണ അനുഭവിക്കാനായിട്ട് ദൈവം നമ്മുടെ ജീവിതങ്ങളെ സ്നേഹത്തോടെ അനുവദിക്കുന്നതിനെ ഓർത്ത് ദൈവത്തെ മഹത്വപ്പെടുത്തണം. സന്തോഷത്തോടെ പറയാവോ ഹല്ലേലൂയ. സ്നേഹത്തോടെ പറയാവോ ഹല്ലേലൂയ. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് ഈ വിശ്വാസം നമ്മുടെ ജീവിതത്തിൽ ആഴപ്പെടണം. എന്തേറെ ദൈവത്തിൽ വിശ്വസിക്കാൻ പറ്റുന്നുണ്ടോ, എന്തേറെ ആഴപ്പെടാൻ പറ്റുന്നുണ്ടോ, അതിനനുസരിച്ച് കർത്താവ് നമ്മുടെ ജീവിതത്തെ ഉയർത്തുന്നുണ്ട്. അബ്രാഹം വിശ്വസിച്ചു, അവനത് നീതിയായി പരിഗണിക്കപ്പെട്ടു. അങ്ങനെയല്ലേ വചനം? അബ്രാഹം വിശ്വസിച്ചു, അവനത് നീതിയായി പരിഗണിക്കപ്പെട്ടു. അപ്പം നോക്ക്, വിശ്വസിച്ചപ്പോൾ വാർദ്ധക്യത്തിലായിട്ടും ദൈവം ഞങ്ങൾക്കൊരു കുഞ്ഞിനെ നൽകും എന്ന് വിശ്വസിക്കാൻ പറ്റിയപ്പോൾ അനുഗ്രഹമായിട്ട് മാറി. സക്കറിയായിക്കും എലിസബത്തിനും കുഞ്ഞുങ്ങളെ കിട്ടിയപ്പോഴാ വാർദ്ധക്യത്തിലാണ്. ആദ്യം കേൾക്കുമ്പോൾ വിശ്വസിക്കാൻ പറ്റത്തില്ല. സാറയുടെ കൂട്ട വിശ്വസിക്കാൻ പറ്റില്ല. സാറയുടെ കൂട്ട ഓർക്കണം, അവൻ മൂകനായി കഴിഞ്ഞു. ദൈവിക പദ്ധതികളെ, ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിച്ച് സ്വീകരിക്കാൻ പറ്റുന്നില്ലാത്ത ഒരുവൻ്റെ ജീവിതത്തിലുള്ളത് മൂകതയാണ്. അവന് സംസാരിക്കാൻ പറ്റത്തില്ല. പ്രിയപ്പെട്ടവരെ, ആരാണോ ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിക്കാനായിട്ട് സാധിക്കുന്നത്, ആരാണോ ദൈവത്തിൻ്റെ വചനത്തിന് വിട്ടുകൊടുക്കാൻ പറ്റുന്നത്, അവരുടെ ജീവിതത്തിലേക്ക് അനുഭവിക്കുന്ന ഒരു ദൈവിക രക്ഷയുണ്ട്. നീ ദൈവത്തിൻ്റെ വചനത്തെ വിശ്വസിക്കാൻ സാധിക്കാതെ പോകുന്നവനായി മാറുമ്പോൾ ദൈവത്തിൻ്റെ സംരക്ഷണത്തിൻ്റെ വേലിക്കെട്ടിന് പുറത്താ. അതാണ് ആദ്യ മാതാപിതാക്കൾ സംഭവിച്ച കാര്യം. എന്താണ്? ദൈവം അരുളി ചെയ്ത കാര്യങ്ങൾ നിറവേറുമെന്നാണോ അവർ വിശ്വസിച്ചത്? അല്ല. പിന്നെ എന്താ വിശ്വസിച്ചത്?
പിശാച് പറഞ്ഞ കാര്യം എന്താ പിശാച് പറഞ്ഞത്? നിങ്ങൾ ഈ പഴം കണ്ടോ? ഈ പഴം എന്നാ സുന്ദരമാണെന്നറിയാവോ? ഇത് തിന്നണം, ഇത് തിന്നാൽ നിന്റെ കണ്ണ് തുറക്കും, ദൈവത്തെ പോലെ ആകും. അവർ പറഞ്ഞു, അയ്യോ ആ പഴം തിന്നാൻ പാടില്ല, അത് തൊടുക പോലും ചെയ്തേക്കരുത് എന്ന് പറഞ്ഞ് ഒരു നുണയും കൂടെ കൂട്ടിയടിച്ചാണ് അതിനെക്കുറിച്ച് പറഞ്ഞത്. സ്നേഹമുള്ളവരെ, എന്താ സംഭവിച്ചത്? ദൈവം പറഞ്ഞ കാര്യങ്ങൾ നിറവേറും എന്ന് വിശ്വസിക്കാൻ പറ്റിയില്ല. മറിച്ച് എന്താ വിശ്വസിച്ചത്? സാത്താൻ പറഞ്ഞ കാര്യങ്ങളാ സത്യം എന്ന് വിശ്വസിക്കാൻ തോന്നി. നോക്കിയേ, ഇന്ന് ദൈവമക്കളെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന ഒരുപാട് കാര്യങ്ങളുണ്ടല്ലോ. നമുക്ക് കേൾക്കുമ്പം തോന്നും ഇതാ നല്ലത്, ഇതാ നല്ലത് അല്ലേ? അങ്ങനെ അവതരിപ്പിക്കുന്ന ഒരുപാട് മീഡിയകളുണ്ട്. തിന്മയുടെ പ്രേരണകൾ നന്മയായിട്ട് ദൈവമക്കളെ യഥാർത്ഥ വിശ്വാസത്തിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന സെക്റ്റുകളും ഗ്രൂപ്പുകളും ആൾ ദൈവങ്ങളും ഒക്കെ അവിടെ അവിടെയൊക്കെ ഇങ്ങനെ കൂണുപോലെ പൊങ്ങി വരുന്നുണ്ട്. ദൈവമക്കൾ തിരിച്ചറിവില്ലാത്ത പാവപ്പെട്ട മക്കൾക്ക് ഇത് കേൾക്കുമ്പോൾ വിശ്വാസം. ഓർത്തോണം പ്രിയപ്പെട്ടവരെ, ആദ്യ മാതാപിതാക്കളെ പറ്റിച്ച കാര്യം ഇതാ കേട്ടോ. എന്താണ് സത്യം എന്നവരുടെ ബുദ്ധിയിൽ നിന്ന് മറച്ചു വെച്ചുകൊണ്ട് സാത്താൻ പറഞ്ഞ വാക്കുകളാണ് സത്യം എന്നവർക്ക് വിശ്വസിക്കാൻ തോന്നിയപ്പോൾ സംഭവിച്ച കാര്യം എന്താണ്? അവരുടെ ജീവിതത്തിൽ ഈ നന്മയുടെ സുരക്ഷിതത്വത്തിൻ്റെ വേലിക്കെട്ടിന് പുറത്താകേണ്ടി വരുന്ന ഗതികേട്, ജീവിതത്തിൽ നന്മയുടെ സുരക്ഷിതത്വത്തിൻ്റെ ഏദൻ തോട്ടത്തിന് പുറത്താക്കപ്പെടുന്ന ജീവിതത്തിൻ്റെ അധപ്പതനം സംഭവിക്കാനായിട്ട് കാരണമായത് എപ്പോഴാണെന്നറിയാവോ? ദൈവം പറഞ്ഞ വാക്ക് നിറവേറിയല്ലോ എന്ന് ചിന്തിക്കാൻ പര്യാപ്തമായി തീർന്നതാണ്. പ്രിയപ്പെട്ട ദൈവമക്കളെ, വിശുദ്ധ ഗ്രന്ഥത്തിലൂടെ കടന്നു പോകുമ്പോൾ സുവിശേഷങ്ങളിൽ പ്രത്യേകിച്ച് ഈശോ ചോദിക്കുന്ന ഒരു ചോദ്യമുണ്ട്, എനിക്കിത് ചെയ്യാൻ പറ്റുമെന്ന് നീ വിശ്വസിക്കുന്നുണ്ടോ? വീണ്ടും പറഞ്ഞു വെച്ചു യോഹന്നാൻ 11:40, വിശ്വസിച്ചാൽ നീ ദൈവമഹത്വം ദർശിക്കും, നീ വിശ്വസിക്കുന്നത് പോലെ നിനക്ക് ഭവിക്കട്ടെ. അപ്പോൾ ശ്രദ്ധിച്ച്, എത്ര സുന്ദരമായിട്ടാണ് കർത്താവ് വിശ്വാസത്തിൻ്റെ ആവശ്യകതയെ നിൻ്റെ ജീവിതത്തിൽ ഒരു ദൈവിക ഇടപെടലിന് അനിവാര്യമാണ് എന്ന് പറഞ്ഞു വെക്കുക. ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ നിന്ന് ഇതിൽ നിന്ന് വ്യതിചലിപ്പിക്കുന്ന ഒരുപാട് തന്ത്രങ്ങളുണ്ട് കേട്ടോ. നിരീശ്വരചിന്തയും യുക്തിചിന്തയൊക്കെ ഒരു വശത്ത് കിടക്കുമ്പോൾ നമ്മൾ ഞാൻ നിരീശ്വരവാദിയൊന്നുമല്ല, ഞാൻ ഈശ്വരവിശ്വാസിയാണെന്നൊക്കെ പറയുമ്പോൾ ആ യഥാർത്ഥ ദൈവവിശ്വാസിയുടെ ദുർബല മനസ്സിനെ വഴിതെറ്റിക്കുന്ന സാത്താൻ്റെ കെണികളെ പൗലോസ് ശ്ലീഹ ഓർമ്മിപ്പിക്കുന്നത് പോലെ തന്ത്രശാലിയായ, കൗശലക്കാരനായ, ചതിയനായ, കൂടതന്ത്രമുള്ള അവൻ്റെ വഴികളെ തിരിച്ചറിയാൻ മേലാത്ത വിധത്തിൽ മനസ്സ് ദുർബലമായ പാവപ്പെട്ട ദൈവമക്കളുടെ ജീവിതങ്ങളെ വഴിതെറ്റിച്ച് നശിപ്പിക്കുന്ന ഇന്നത്തെ പ്രവണതകൾക്കെതിരെ നിൽക്കണമെങ്കിൽ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിലുണ്ടല്ലോ ഈ ദൈവവചനം സംഭവിക്കും എന്ന് കർത്താവ് സ്ഥാപിച്ച ഏകവും പരിശുദ്ധവും ശ്ലൈഹികവും സാർവത്രികവുമായ പരിശുദ്ധ കത്തോലിക്ക സഭയിലെ ശുശ്രൂഷകളാണ് യഥാർത്ഥത്തിൽ ജീവൻ പകരുക എന്ന്, ജീവിത വിശുദ്ധീകരണം സാധ്യമാകുക എന്ന് തിരിച്ചറിവ് നമ്മുടെ ജീവിതത്തിൽ ഇല്ലാതെ പോയാൽ ദൈവമക്കളെ, നമ്മുടെ ജീവിതത്തിൽ അധപ്പതനത്തിൻ്റെ വഴിയായിരിക്കും കേട്ടോ. ഇന്ന് അതും ഇതുമൊക്കെ കാണുമ്പോൾ അങ്ങനെയാണ് ഇങ്ങനെയാണ് എന്ന് ചിന്തിക്കുന്ന ഒരുപാട് പേരുണ്ട്. എനിക്കറിയാം, സത്യവിശ്വാസികളായ മക്കൾ പോലും ഇന്ന് പലതരത്തിൽ വഴിതെറ്റി പോവുക. കാരണം വഴിതെറ്റിക്കുന്ന തന്ത്രങ്ങൾ ഇന്ന് തിരിച്ചറിയാനാകാത്ത വിധത്തിൽ ഇങ്ങ് കിടക്കുക. സത്യമേതാ മിഥ്യയേതാ എന്ന് തിരിച്ചറിയാൻ മേലാത്ത വിധത്തിൽ ഇന്ന് വിഷം തേൻ പൊതിഞ്ഞ് കൊണ്ടുവന്ന് വെച്ചിരിക്കുക കേട്ടോ. ഞാൻ പറയാണ്, അധപ്പതനത്തിൻ്റെ വഴികൾ മനുഷ്യബുദ്ധിക്ക് ചിന്തിക്കാൻ സാധിക്കാത്ത വിധത്തിൽ അവൻ്റെ യഥാർത്ഥ ബുദ്ധിയെ ഇങ്ങനെ അന്ധകാരത്തിൽ ആഴ്ത്തി അതിനെ മുഴുവൻ മറച്ചു വെച്ച് കളയുക. ദൈവമക്കളെ, നല്ല ശ്രദ്ധയുള്ളവരായിട്ട് നമ്മൾ മാറുന്നില്ല എങ്കിൽ ദൈവവചനത്തിൻ്റെ വിത്ത് എന്നിലോ നിങ്ങളിലോ വേരുപാകപ്പെടുകയില്ല. അധപ്പതനത്തിലേക്ക് നമ്മുടെ ജീവിതങ്ങൾ പോയാൽ നമ്മുടെ ജീവിതങ്ങളെ കരകയറാൻ സാധിക്കാത്ത വിധത്തിൽ ആ തിന്മയിൽ ആണ്ടുപോകും, ആ തിന്മയിൽ പൂണ്ടുപോകും. അതുകൊണ്ട് ഏറെ ജാഗരൂകതയോടെ ജീവിക്കേണ്ട ഒരു കാലഘട്ടമാണ് ഇത് എന്നുള്ള സത്യത്തെ മറന്നു പോകരുത്. നമ്മൾ ദൈവവിശ്വാസത്തിൽ ആഴപ്പെടണം, ദൈവസ്നേഹത്തിൽ ആഴപ്പെടണം, വചനത്തെ പരിശുദ്ധ അമ്മയെപ്പോലെ ഹൃദയത്തിൽ ചേർത്ത് വിശ്വസിക്കണം. നമുക്ക് ഫ്രാൻസിസ് അസീസി ഉൾപ്പെടെ അനേക വിശുദ്ധാത്മാക്കളെ മറക്കാൻ പറ്റുമോ? അവരുടെ ജീവിതത്തിൽ എന്താണ്? സഭയോട് ചേർന്ന് ജീവിച്ചു. അവരുടെ ജീവിതത്തിൽ എന്താണ്? ദൈവത്തിൽ വിശ്വസിച്ചു, ആ ദൈവത്തിൻ്റെ സഭയെ വിശ്വസിച്ചു, ആ ദൈവത്തോട് ചേർന്ന് നിന്നു. മറ്റുള്ളവർ പറയുന്നതല്ല, മറിച്ച് എൻ്റെ ജീവിതത്തിൽ തുറന്ന മനോഭാവത്തോടെ ദൈവത്തിൻ്റെ വചനം പങ്കുവയ്ക്കുന്ന ആ സഭയിലാണ് ഞാൻ വിശ്വസിക്കേണ്ടതെന്ന്, ആ ദൈവത്തോടാണ് ഞാൻ ചേർന്ന് നിൽക്കേണ്ടതെന്ന തിരിച്ചറിവ് അവരുടെ ജീവിതങ്ങളെ പരിശുദ്ധിയിലേക്ക് നയിച്ചു. അല്ലാതെ അന്തോനിസും ഫ്രാൻസിസ് അസീസിയും ഫ്രാൻസിസ് സേവ്യറും മറ്റുള്ളവരുമൊക്കെ അവരുടെ ജീവിതത്തിൽ ഉണ്ടാകുന്ന പ്രലോഭനങ്ങൾക്കനുസരിച്ച് ഒരു പോക്ക് പോയാൽ എവിടെ എത്തുമായിരുന്നു പ്രിയപ്പെട്ടവരെ? ചിന്തിച്ചു നോക്ക്. അവരുടെ ജീവിതത്തിൽ അങ്ങനെ പോയിരുന്നെങ്കിൽ ഇന്ന് ഈ സഭയിൽ തീക്ഷ്ണതയുള്ള വിശുദ്ധരുണ്ടാകുമായിരുന്നോ? ഇന്ന് അവർ വരും, അവിടെ ഇവിടെ വരുന്ന പറയുന്ന കാര്യങ്ങളാണോ നമുക്ക് പ്രധാനപ്പെട്ടത്? അല്ല, മറിച്ച് ദൈവം എന്തു പറയുന്നു? ഏക സഭയെ സ്ഥാപിച്ച ആ യേശുക്രിസ്തു ആ സഭയിലൂടെ എന്ത് എന്നോട് സംസാരിക്കുന്നു? ഇതല്ലേ വിശ്വസിക്കേണ്ടത്? അവരുവരും പറയുന്ന കാര്യങ്ങളാണോ നമ്മുടെ ജീവിതത്തിലെ അടിസ്ഥാനം? ഇന്ന് സത്യവിശ്വാസികളായ ദൈവമക്കൾ, ദുർബല മനസ്സുകളുള്ളവർ, അവരെ വഴിതെറ്റിക്കാൻ സാത്താൻ ഗൂഢതന്ത്രങ്ങൾ പലരിലൂടെ നടത്തുമ്പോൾ അത് ഈ ഉള്ളിലുള്ളവരിലൂടെ തന്നെയായിരിക്കാം. അത് തിരിച്ചറിയാൻ ദൈവമക്കൾക്ക് ഈ കാലഘട്ടത്തിൽ സാധിക്കുന്നില്ല എങ്കിൽ നമ്മുടെ ജീവിതങ്ങൾ വഴിതെറ്റില്ല, നമ്മുടെ ജീവിതങ്ങൾ അധപ്പതനത്തിലാണ്. അതുകൊണ്ട് ഈ തിരിച്ചറിവ് നന്നായിട്ടുള്ളിൽ സൂക്ഷിക്കണം ദൈവമക്കളെ. നമ്മൾ തീക്ഷ്ണതയോടെ പ്രാർത്ഥിക്കണം, നമ്മൾ തീക്ഷ്ണതയോടെ വിശ്വസിക്കണം, ദൈവജനത്തിൽ ആഴപ്പെടണം. ഈ വിശുദ്ധാത്മാക്കളൊക്കെ ചൈതന്യത്തോടെ ജീവിച്ചവരല്ലേ? സഭയിൽ ഇന്നുള്ള രക്തസാക്ഷികളും വിശുദ്ധരുമൊക്കെ ദൈവവചനത്തെ അതുപോലെ ഹൃദയത്തിലേക്ക് സ്വീകരിച്ചുകൊണ്ട് ഫലം പുറപ്പെടുവിച്ചവരാ. അവരൊക്കെ നമുക്ക് തള്ളിക്കളയാൻ പറ്റുമോ? പറ്റത്തില്ല. എങ്കിൽ അനിവാര്യമായ ഒന്നുണ്ട്. എന്താണ്? ദൈവവചനത്തോട് ചേർന്ന് നിന്നുള്ള ഒരു ജീവിതം നയിക്കണം. അത് എൻ്റെ ജീവിതത്തെ പരിശുദ്ധ അമ്മയുടേതുപോലെ വിശുദ്ധാത്മാക്കളുടേതുപോലെ അനുഗ്രഹീതമാക്കി തീർക്കും. ഹല്ലേലൂയ. ദൈവം അനുഗ്രഹിക്കട്ടെ. കരുണയുള്ള നല്ല തമ്പുരാനെ, സ്നേഹത്തോടെ ഞങ്ങളുടെ ജീവിതങ്ങളെ അങ്ങയുടെ തിരുഹൃദയത്തോട് ചേർത്ത് വെച്ച് ഞങ്ങളിപ്പോൾ പ്രാർത്ഥിക്കുകയാണ്.
ഉണ്ടാകട്ടെ എന്ന വചനത്താൽ ഈ പ്രപഞ്ചവും സമസ്തവും സൃഷ്ടിച്ചവനാണല്ലോ കർത്താവെ അവിടുന്ന്. ഓ ദൈവമേ, അങ്ങ് വചനത്തിലൂടെ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ഇന്ന് പകരുന്ന എല്ലാ ശക്തി അഭിഷേകത്തെ ഓർത്ത് നിനക്ക് നന്ദി പറഞ്ഞ് പ്രാർത്ഥിക്കുന്നു. കർത്താവെ, അങ്ങയുടെ വചനത്താൽ ഞങ്ങളെ സൗഖ്യപ്പെടുത്തണമേ. അവിടുത്തെ വചനത്താൽ ഞങ്ങളുടെ ജീവിതങ്ങളിലേക്ക് ബലം നൽകണമേ. അവിടുത്തെ വചനത്താൽ ഞങ്ങളുടെ ജീവിതങ്ങളെ ആത്മാവിൽ പൂരിതമാക്കണമേ. രണ്ട് കരങ്ങൾ സ്വർഗത്തിലേക്ക് ഉയർത്തി വചനത്തിൻ്റെ അഭിഷേകത്താൽ നമ്മളെല്ലാവരും പൂരിതരാകാനുള്ള ദാഹത്തോടെ സ്തുതിക്കട്ടെ. Hallelujah, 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 hallelujah. ദൈവവചനമായ യേശുവേ, വചനമായ ദൈവമേ, വചനത്താൽ ഞങ്ങൾ ഓരോരുത്തരും പൂരിതരാകട്ടെ. വചനത്തിൻ്റെ അഭിഷേകത്താൽ ഞങ്ങൾ നിറയട്ടെ. വചനത്തിൻ്റെ ചൈതന്യത്താൽ ഞങ്ങൾ നിറയട്ടെ. Hallelujah, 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 hallelujah. ആത്മാവിൻ്റെ ശക്തി ഞങ്ങളിലേക്ക് നിറയട്ടെ. ആത്മാവിൻ്റെ ചൈതന്യം ഞങ്ങളിലേക്ക് നിറയട്ടെ. ആത്മാവിൻ്റെ ദിവ്യപ്രകാശം ഞങ്ങളിലേക്ക് നിറയട്ടെ. ഞങ്ങൾ ഓരോരുത്തരും വചനത്തിൻ്റെ ശക്തിയാൽ സൗഖ്യപ്പെടാൻ, വചനത്തിൻ്റെ ശക്തിയാൽ അഭിഷേകം പ്രാപിക്കാൻ, വചനത്തിൻ്റെ അഭിഷേകത്താൽ പൂരിതരാകാൻ ദാഹത്തോടെ പ്രാർത്ഥിക്കുന്നു. ആരാധന, ആരാധന. Hallelujah, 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 hallelujah.
ആരാധന ആരാധന, വചനമേ ആരാധന, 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 വചനമേ ആരാധന, സൗഖ്യമേ ആരാധന, സ്നേഹമേ ആരാധന, ആരാധന, ആരാധന,
ആത്മാവേ, ആത്മാവേ നിറയണമേ. ആത്മാവിൽ നിറഞ്ഞ് ആരാധിക്കാൻ. സ്നേഹത്തോടെ കർത്താവിൻ്റെ സന്നിധിയിൽ ശിരസ് നമിച്ച് അവിടുത്തെ ആശീർവാദം സ്വീകരിക്കുന്ന സമയമാണ്. നമ്മുടെ ജീവിതം മുഴുവൻ ഒരിക്കൽ കൂടെ കർത്താവിലേക്ക് ചേർത്ത് വെച്ച് അവിടുത്തെ ദിവ്യശക്തിയാൽ പ്രകാശിതരാക്കണമേ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഈശോയുടെ ആശീർവാദം സ്വീകരിക്കാം.
ആരാധന, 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 ആരാധന.
കർത്താവെ, അവിടുത്തെ ദിവ്യ ചൈതന്യം കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. അവിടുത്തെ വചനത്താൽ ഞങ്ങളെ പൂരിതരാക്കണം. കരങ്ങളെ നെഞ്ചോട് ചേർത്ത് വെച്ച് യേശുവേ എന്നിൽ നിറയണമേ എന്ന് ഹൃദയത്തിൽ ആഗ്രഹിച്ച് സ്തുതിച്ചുകൊണ്ട് കർത്താവിനെ ആശീർവാദം സ്വീകരിക്കുന്ന സമയമാണ്. യേശുവേ, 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 യേശുവേ എന്നിൽ നിറയണമേ. യേശുവേ നിറയണമേ. യേശുവേ നിറയണമേ. യേശുവേ നിറയണമേ. യേശുവേ നിറയണമേ. യേശുവേ നിറയണമേ. യേശു നാമ ശക്തിയാ, യേശുവിൻ്റെ വചനത്തിന്റെ ശക്തിയാ, യേശുവിൻ്റെ ആത്മാവിൻ്റെ ശക്തിയാൽ പൂരിതമാകട്ടെ. Hallelujah, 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 hallelujah.
Hallelujah, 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 hallelujah.
പരിശുദ്ധ പരമാ ദിവ്യകാരുണ്യത്തിന് എന്നേരവും ആരാധനയും സ്തുതിയും പുകഴ്ചയും ഉണ്ടായിരിക്കട്ടെ.